കുടിച്ചിട്ട് ഇവിടെ കയറി വരും. ഒറ്റ തെള്ളു മതി അവിടെ ചെന്ന് ഈ അപ്പം ഇവിടെ ഈ പെണ്ണ് കരോട്ട വല്ലതും പഠിച്ചത്.
നീ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ നിന്നെ മനസ്സിലാക്കണമെന്നില്ല.
വ്യൂസ് ഭയങ്കര.
മില്യൺസിന്.
ഒരു വീഡിയോസ് കാണുന്നത് ഒന്നേ പോയിൻറ്റ് ഒമ്പത് എം ആ കാണുന്നത് ഒരു
വാതിൽ തുറക്കൂ നീ കാലമേ.
പതിനൊന്ന് മണി വരെ ഞാൻ ഇവിടുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ,
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അത് ഞാൻ കൊടുക്കത്തില്ലെന്ന് അറിയുമ്പോൾ അത് നമ്മൾ പിന്നെ പന്നലാ.
എങ്ങനെ എങ്ങനെ
സാരി ഉടുത്താണ് വേറൊരാളാണ്.
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
സാ ചുരിദാർ ഇടുമ്പോൾ ഒരു കൊച്ചു പെണ്ണാണ്.
നീക്ക് മുദ്ദുഗൗ.
ഈ നടന്നു വരുന്നത് അഞ്ജു പാപ്പച്ചൻ. ചേച്ചി നല്ല പരിചയമുണ്ടല്ലോ, ഇത് കൈ നിറയെ സാധനങ്ങളാണല്ലോ, വീട്ടിലേക്കാണോ? ഇതെന്തൊക്കെയാ ഇത്?
അല്ല, എനിക്ക് അവിടെ ഒരു കടയുണ്ട്. ആ കടയിലേക്കുള്ള സാധനം മേടിക്കണം.
ഓ, കടയിലേക്കുള്ള സാധനമാണ്.
ആ, ഈ ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിച്ചോണ്ട് പോവാ.
ചേച്ചി നല്ല മുഖപരിചയമുണ്ടല്ലോ, സോഷ്യൽ മീഡിയയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
എന്താ പേര്?
എൻ്റെ പേര് അഞ്ജു പാപ്പച്ചൻ.
ഓ, അഞ്ജു പാപ്പച്ചൻ ചേച്ചിയാണോ സാരിയൊക്കെ കൊടുത്ത് ഡാൻസ് ചെയ്യുന്നത്?
ആ ആ
ഭയങ്കര വൈറലാണല്ലോ വീഡിയോ ഒക്കെ.
ആ ഞാൻ വൺ മില്യൺ വ്യൂസ് ഉണ്ട് എനിക്ക്.
വൺ മില്യൺ വ്യൂസ് ഉള്ള ആളാണ് അഞ്ജു പാപ്പച്ചൻ.
ആ ആന്ന്.
ഇവിടെ അടൂരാണോ വീട്?
ആ
ചേച്ചി ഇങ്ങനെ കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നി.
ആ അതിനകത്ത് പിന്നെ ഇച്ചിരി കൂടെ ഒക്കെ ഒരുങ്ങും.
അപ്പൊ എന്താണ് ഇവിടെ
ഇതിനകത്ത് നമ്മൾ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന പോലെ.
ഇവിടെ എന്താ എന്താണ് ചെയ്യുന്നത്? എന്ത് കച്ചവടമാണ്? എന്ത് കച്ചവടമാണ്
എനിക്ക് അവിടെ ഒരു കൂൾ ബാറുണ്ട്. പിന്നെ അപ്പുറത്തെ ലോട്ടറി കടയിൽ ജോലി ചെയ്യുന്നുമുണ്ട്.
ജോലി ചെയ്യുന്നത്?
ആ,
ചേച്ചി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതല്ലേ?
എട്ട് മണിയാകുമ്പോൾ ഇറങ്ങും.
രാവിലെ വീട്ടിൽ നിന്ന് എട്ട് മണിക്ക് ഇറങ്ങും, രാത്രി തിരിച്ചപ്പോൾ എത്ര മണിക്ക് എത്തും?
ഒരു നേരത്തെ പതിനൊന്ന് മണി കഴിഞ്ഞു ഇരിക്കും.
അപ്പൊ ഇതിനിടയ്ക്ക് ഈ വീഡിയോ ഇതിനിടയ്ക്ക് ഈ വീഡിയോ ചെയ്യാൻ എങ്ങനെ സമയം കിട്ടുന്നത്?
ഇപ്പം കച്ചവടം ഒന്ന് കുറവാണ്. ആ, ഇടയ്ക്കൊക്കെ ചെറിയ വീഡിയോസൊക്കെ ചെയ്യും.
ഇടയ്ക്കല്ലല്ലോ, ഭയങ്കരമായ വീഡിയോസ് കാണാറുണ്ടല്ലോ.
ആ ആ വീഡിയോസൊക്കെ ചെയ്യും. എന്നാലും എൻ്റെ ഒരുപാട് എനിക്ക് ഒത്തിരി കൂട്ടുകാരുണ്ട് ഇതിനകത്ത്.
ആ ആ
അവരൊക്കെ ചേച്ചി കാണുന്നില്ലല്ലോ കാണുന്നില്ല എന്ന് വെച്ച് ബാഡ് കമൻറ്റാണ് കൂടുതൽ വരുന്നത്.
ഓ,
കാരണം ചുമ്മാ അത് ബാഡ് കമൻറ്റ് ചെയ്യുക. സാറിനെ ഇപ്പം എങ്ങനെ കാണുന്നത്? ഇതുപോലെ തന്നെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുള്ളൂ.
പക്ഷെ ഇപ്പൊ ഒരു സാധാരണ വേഷം, സാധാരണ ഒരു വീട്ടമ്മ.
വീട്ടമ്മ.
പക്ഷെ നമ്മള് വീഡിയോയിൽ കാണുമ്പോൾ നല്ല സാരിയൊക്കെ എടുത്ത് നല്ല സുന്ദരിയൊക്കെ ആയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത്,
ആ, നല്ല വൃത്തിയായിട്ട് ഒന്നുകൂടെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്ത്. ഞാൻ വലിയ മേക്കപ്പ് ചെയ്തില്ല.
എന്താണ് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വരാനുണ്ടായ ഒരു കാര്യം എന്തായിരുന്നു?
ഞാൻ ചെറിയ ചെറിയ ടെലിഫിലിമുകളും ഒക്കെ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഓ,
ആ, അപ്പം നമുക്ക് ചുമ്മാ നമ്മൾ ആൾ ഇതിനകത്ത് ഒരുപാട് കൂട്ടുകാരുണ്ട്.
ആ
ആ കൂട്ടുകാരെ കൊണ്ടൊക്കെ കൂട്ടുകൂടാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നതാണ്. അത് നമുക്കൊരു സന്തോഷമാണ്. നമ്മളൊന്ന് മണി വരെ ഞാൻ ഇവിടുന്ന് കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അത് ഞാൻ കൊടുക്കത്തില്ലെന്ന് അറിയുമ്പോൾ അത് നമ്മൾ പിന്നെ പന്നലാ, ചിലപ്പോൾ ദേഷ്യപ്പെടും.
എങ്ങനെ എങ്ങനെ
ആ, അപ്പം എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അതിൻ്റെ താഴോട്ട് ഇവളാ, ഇവള് മറ്റവളാ, ഇവള് മറിച്ചവളാ എന്ന് പറഞ്ഞെഴുതി നമ്മളെ അങ്ങ് ഭയങ്കര
ആ രാവിലെ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ചേച്ചി ചേച്ചിയുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം വീഡിയോയിലൂടെ ചെയ്യുന്നു.
കഷ്ടപ്പെടുന്ന. ആ ഞാൻ അങ്ങനെ ഇങ്ങനെന്ന് പറയും. ആ, അതെൻ്റെ ഒരു ഇഷ്ടം.
അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, മോശമായി കമന്റ് ചെയ്യുന്നവരുണ്ട്.
ഇഷ്ടപ്പെടാത്ത അത് ആ അതിനൊന്നും ഒരു ഐഡിയ ഇല്ല.
ആ
ബാഡ് കമൻ്റായിട്ട് ഒരു മുഖം മാത്രം ഇട്ടിട്ട് നമുക്ക് ഐഡിയ ഇട്ടേക്കുക. അതും നല്ല ജീ ഇത്രയും നേരം കഷ്ടപ്പെടുന്ന ഒരു പെണ്ണ് എത്ര നല്ലതായിട്ട് ജീവിക്കുന്ന പെണ്ണാണെന്നറിയാമോ?
വീട്ടിലാരൊക്കെയാണ് ചേച്ചിക്ക്?
എനിക്ക് എൻ്റെ മമ്മിയുണ്ട്, എൻ്റെ ഹസ്ബൻഡുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡിനും കടയാണ് അവിടെ.
കടയുണ്ട്. ആ, അപ്പൊ നിങ്ങൾ കുടുംബപരമായിട്ട് ചേച്ചിയുടെ കടയൊന്ന് കണ്ടിട്ട് വരാം.
ആ, ഞങ്ങൾ ഇവിടെ ഇതാ എൻ്റെ കട. പിന്നെ അതിനപ്പുറത്ത് ലോട്ടറി കടയുണ്ട്. ആണല്ലോ.
ഇപ്പൊ എത്ര നാളായി ചേച്ചി ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ക്രമേ ഇട്ടപ്പം പോലെ എന്നെ ആൾക്കാർക്ക് അറിയാം, ഞാൻ ടിക്ടോക്ക് ചെയ്തത് കൊണ്ട്.
എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
മുപ്പ മുപ്പത്തേഴോ അങ്ങോട്ട് ഫോളോവേഴ്സ് ഉണ്ട്.
മുപ്പത്തേഴ് കെ.
പക്ഷെ കെ വ്യൂസ് ഭയങ്കര.
ആ, പക്ഷെ വ്യൂസ് മില്യൺസിന്.
ഒരു വീഡിയോസ് കാണുന്നത് ഒന്നേ പോയിൻറ്റ് ഒമ്പത് എം ആ കാണുന്നത്. ഒരു ഒരു വർഷമേ ആയുള്ളൂ ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ വീഡിയോസ് മൊത്തം ഫുൾ നൂറ്റി എൺപത് കെ, ഇരുന്നൂറ് കെ, മുന്നൂറ് കെ ഒക്കെ ഓരോ വീഡിയോസിനും.
ചേച്ചിയുടെ ഹസ്ബൻഡ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ആ ഹസ്ബൻഡിനെ എന്നെ ഒന്നും വഴക്ക് പറയത്തില്ല കേട്ടോ.
പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ചിലപ്പം ഈ ഓരോരുത്തരൊക്കെ കടയാണ് അച്ഛ അച്ഛൻ്റെ ഭാര്യ കണ്ട് കിടന്നൊക്കെ ചാടുന്ന കണ്ടോ കഴിയുമ്പോഴേ അപ്പം ഞാൻ പറയാം അത് അവളുടെ ഇഷ്ടമല്ലേ, അവളെന്താ ചെയ്തോട്ടെ, എനിക്ക് എൻ്റെ ഭാര്യയെ അറിയാം എന്നാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത്. ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്താലും ആ മനുഷ്യൻ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഉണ്ട്, എന്നെ കാണുന്നുമുണ്ട്. അങ്ങനെ ഒരു കാര്യത്തിൽ എന്തെങ്കിലും കുറ്റം ചെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഭാര്യ അറിയാമെന്ന് പറയാം മനുഷ്യൻ. വിഷമം ഈ ബാഡ് കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ അതിൻ്റേതായിട്ടുള്ള ഒരു വീഡിയോസും ചെയ്യുന്നില്ല. അതിനകത്ത് എന്തെല്ലാം ഏതെല്ലാം സൈസുള്ള വീഡിയോസ് ചെയ്യുന്ന അതിനൊക്കെ നല്ലതാണ് ലൂട്ടാണ് ഇപ്പം. കാരണം ആ കമൻറ്റുകൾ കാണുമ്പോൾ വിഷമം വരും.
ഈ കമന്റുകൾ കാണുന്നുണ്ട്.
കാരണം നമ്മൾ എത്ര നല്ലതായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തിനാ ഈ ബാഡ് കമൻറ്റ് ഇടുന്നത്? അങ്ങനെ ഞാൻ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തു. എൻ്റെ സഹോദരങ്ങളെല്ലാം എന്നെ വഴക്ക് പറഞ്ഞു. കാരണം അവർക്കൊക്കെ ഞാൻ നല്ല പെങ്ങളാണ്, എന്നെ ഇച്ചി പോന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇങ്ങനെ ചെയ്ത് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തപ്പോഴത്തേനും ആൾക്കാർ വന്നു കാണും, ചേച്ചി അങ്ങനെയൊന്നും പറയില്ല, ഞങ്ങളെല്ലാം നല്ല അത് ബാഡ് കമൻറ്റ് അത് റിമൂവ് ചെയ്ത് കള എന്നൊക്കെ പറഞ്ഞ് എത്ര നല്ല എൻ്റെ രൂപം കണ്ട പെണ്ണ, പക്ഷേ എൻ്റെ സ്വഭാവമാണ്.
ആ, അല്ല, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു സമയം ഓർക്കുന്നു?
ആ ഞാൻ അന്ന് ഉണ്ട് കുടിച്ചിട്ട് ഇവിടെ കയറി വരും, ഒറ്റ തെള്ളു മതി അവിടെ ചെന്ന് ഈ അപ്പം ഇവിടെ ഈ പെണ്ണ് കരോട്ട വല്ലതും പഠിച്ചതെന്ന് ചോദിക്കും. പക്ഷേ എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ ഉള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നെ ഈ അടൂരിൻ്റെ ഒരു വാനമ്പാടിയാന്നേ പറയത്തുള്ളൂ ഞാൻ, അത്ര ഇഷ്ടമാണ് എല്ലാവർക്കും. കാരണം ഞാൻ എല്ലാവരോടും സഹകരിക്കും, എനിക്ക് അഹങ്കാരമില്ല, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. പിന്നെ ചിലർ കുശുമ്പുള്ളവർ പറഞ്ഞാൽ അവളങ്ങനല്ലേ അവളിങ്ങനല്ലേ, അവർ പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, അവർ പറഞ്ഞോട്ടെ. കാരണം ഞാൻ അവരെയും ദ്രോഹിക്കാൻ പോകുന്നില്ല.
ഈ മീഡിയയിലേക്ക്, അതായത് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലും ഇപ്പൊ ഒരുപാട് ആ, വീട്ടമ്മമാര് ആ, ഇത് ആഗ്രഹിക്കുന്നുണ്ട്.
ആ
ഇങ്ങനെയൊക്കെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അവരോട് എന്താ പറയാനുള്ളത്?
ആ അവരൊക്കെ വീഡിയോസ് ചെയ്യണം, ബാഡ് കമൻറ്റ് വരുന്നത് എടുത്ത് കളയും, അത്രേ ഉള്ളൂ. എല്ലാ സ്നേഹമുള്ള ആൾക്കാർ, നല്ല മനുഷ്യർ. പിന്നെ ചില ആൾക്കാരൊക്കെ നമുക്ക് ഓരോ ഗിഫ്റ്റുമായിട്ട് വരും ഇവിടെ, പത്തും പതിനേഴ് നല്ല നല്ല ഗിഫ്റ്റുകൾ, ഏ സ്വന്തമുള്ളവർ പോലും തരാത്ത ഗിഫ്റ്റുകൾ.
ഉം, അത് ശരി.
കാരണം എനിക്കൊരു ചേട്ടൻ പ്രവീൺ പ്രവീൺ എന്ന് പറഞ്ഞാൽ എവിടെ ഉള്ളൊരു ചേട്ടൻ ഇവിടെ വന്ന് എനിക്ക് ഗിഫ്റ്റ് തന്നത് തൊള്ളായിരം രൂപയുടെ സാരിയാണ്.
ഉം, ഉം, ഉം.
മനസ്സിലായി? ഞാൻ സാരി ഉടുത്ത സൂപ്പറാന്ന് പറഞ്ഞു.
ആ,
എന്ന് വെച്ചാൽ എൻ്റെ പേരും ഇത് ചെയ്യണ്ടാണ്, ചേച്ചി ഈ സാരി ഉടുക്കണം. അപ്പം എനിക്കാണെങ്കിൽ ഇപ്പം പിന്നെ ഈ റോഡ് വെച്ച് തന്നെ എനിക്ക് ഉടൻ പണത്തിൽ കിട്ടി. കാരണം എൻ്റെ അത് വെച്ചുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തിരുവനന്തപുരത്ത് പോയി അതിൻ്റെ എല്ലാം ചെയ്തു, അതിലെനിക്ക് കിട്ടി. നാളെ മൂന്ന് ദിവസത്തേക്ക് ഞാൻ എറണാകുളത്ത് പോവാം. നാ ആ അപ്പം നാളെ ഉച്ചയാകുമ്പം ചെല്ലുക.
ഓ, ഉടൻ പണത്തിൽ പോവാണ്. ആ,
ഇരുപത്തിരണ്ടാം തീയതി എനിക്ക് ഉടൻ പണത്തിലുള്ള ഇതുണ്ട്. അത് ചെല്ലുമ്പോൾ ഈ സാരി ഉടുത്ത് ചിലപ്പം ഞാൻ പോകും. കാരണം അതെനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, മനസ്സിലായോ?
ഇഷ്ടാണ്.
അതുകൊണ്ട് എനിക്ക് ഗിഫ്റ്റാണ് കേട്ടോ.
ചേച്ചി സാരി ഉടുക്കുന്നത് സൂപ്പറാണെന്ന് ഭർത്താവ് പറയാറുണ്ടോ?
ആ, ഭർത്താവിന് അതേ ഉള്ളു ഇഷ്ടം. ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നേ ഇഷ്ടമല്ല.
സാരി ഉടുക്കുന്ന
പിന്നെ ജോലി കൂടുതൽ കൊണ്ടൊക്കെ നമ്മൾ ചുരിദാർ ഇട്ടുകൊണ്ട് ഓടി വരുന്നത്. ഭർത്താവിന് സാരിയാണ് ഇഷ്ടം.
ഇഷ്ടം. ചേച്ചിക്കോ?
സാരി ഉടുത്താണ് വേറൊരാളാണ്. സാ ചുരിദാർ ഇടുമ്പോൾ ഒരു കൊച്ചു പെണ്ണാണ്. സാരി ഉടുക്കുമ്പോൾ ഇച്ചിരി ഒരു പക്വതയുള്ള ഒരാൾ.
എന്റെ ചെമ്പക തണലിൽ നിന്നും ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. ഇവിടുത്തെ പൂവിനും പുല്ലിനും കാവിനും കാറ്റിനും ഋതുക്കൾക്കുമൊക്കെ അവനെ വേണമെന്നറിഞ്ഞിട്ടും പദചലനങ്ങളുടെ പിൻവിളിക്ക് കാതോർത്ത് ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു. എന്റെ കണ്ണനെ തനിച്ചാക്കി ഈ തണൽ വഴികളിൽ നിന്നും ഞാൻ ഒറ്റയ്ക്ക് പോകും.